Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, ക്രിസ്മസ് ഇതാ തൊട്ടടുത്ത് തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി വലിയ ഒരുക്കങ്ങളാണ് നമ്മൾ ഓരോരുത്തരും ലോകം മുഴുവനിലും തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലൂക്കാ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ നമ്മളെല്ലാവരും ഈ ദിവസങ്ങളിൽ കേട്ടിട്ടുള്ളൊരു വചനമാണെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമുക്ക് നൽകുന്നൊരു വചനം ഇതാണ്. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. 11-ാം തിരുവചനം, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ഇന്ന് പലപ്പോഴും ലോകത്തിൽ നമ്മൾ കാണുന്നത് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ക്രിസ്മസ് ആഘോഷങ്ങളാണ്. വലിയ ആഘോഷങ്ങളും ആർഭാടങ്ങളും ലോകം മുഴുവനിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോൾ, നോക്കുമ്പോൾ, അതിൻ്റെ ആത്മീയ തലത്തിലേക്ക് സൂക്ഷ്മമായി നമ്മൾ പരിശോധിച്ചാൽ പലപ്പോഴും ക്രിസ്തുവില്ലാത്ത ഒരു ആഘോഷങ്ങളിലേക്കാണ് ഇന്ന് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുക. എന്നാൽ യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്താണ്? പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10-11 തിരുവചനം. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. സകല ജനങ്ങൾക്കും വേണ്ടി, ലോകം മുഴുവനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ ഒരു സദ്വാർത്തയാണ് ക്രിസ്തുമസ്. വീണ്ടും പറയുകയാണ്, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു എന്ന് ജനിച്ചിരിക്കുന്നു. ഇതാണ് പ്രിയമുള്ളവരെ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ സദ്വാർത്ത. എന്താണ്? കർത്താവിൻ്റെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇതാ പിറന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ സദ്വാർത്ത, ഈ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സദ്വാർത്ത എന്നത് കർത്താവായ ക്രിസ്തു നമുക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആ ഒരു ആത്മീയതയിലേക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം. കർത്താവിൻ്റെ ജനനത്തെ പൂർണ്ണമായിട്ട് നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കാം. നമുക്ക് വേണ്ടി, പാപിയായ ഓരോ മനുഷ്യനും വേണ്ടി തൻ്റെ പാപത്താൽ മരണം സ്വീകരിച്ച് നിത്യനരകത്തിലേക്ക് പോകേണ്ട നമ്മൾ ഓരോരുത്തരെയും വീണ്ടെടുക്കുന്നതിനായി പിതാവായ ദൈവത്തിൻ്റെ ഏകപുത്രൻ ഈ ലോകത്തിലേക്ക് അവതരിച്ച ഏറ്റവും മനോഹരമായ സന്തോഷത്തിൻ്റെയും ഏറ്റവും വലിയ സദ്വാർത്തയാണ് ക്രിസ്തുമസ്. നമ്മൾ ഈ ക്രിസ്മസ് ഈ വർഷം ആഘോഷിക്കുമ്പോൾ ഈ ഒരു ആത്മീയ ചൈതന്യം നമ്മളിൽ എല്ലാവരിലും നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രക്ഷകനാണ് നമ്മുടെ ക്രിസ്തു.
കർത്താവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ക്രിസ്മസ് ആഘോഷങ്ങളുമില്ല. കർത്താവിനെ മാറ്റി നിർത്തിയാൽ അതെല്ലാം സീറോ ആണ്. കാരണം യേശുവാണ് നമ്മുടെ എല്ലാം ജീവിതങ്ങളിൽ രക്ഷ പ്രദാനം ചെയ്യുന്നത്. കർത്താവിൻ്റെ ജനനം, അവിടുത്തെ ഈ ലോകത്തിലെ ജീവിതം, അവിടുന്ന് നമുക്ക് വേണ്ടി ഏറ്റെടുത്ത പീഡകൾ, അവിടുത്തെ കുരിശുമരണം, അതിലൂടെ നമുക്ക് നേടിത്തന്ന നിത്യരക്ഷ, അതാണ് പ്രിയമുള്ളവരെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്ന സദ്വാർത്ത. കർത്താവായ ക്രിസ്തു അവൻ ജനിച്ച് നമുക്ക് വേണ്ടി പീഡകൾ തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് കർത്താവ് കുരിശിലേറി 3 ആണികളാൽ ക്രൂശിക്കപ്പെട്ട് അതിദാരുണമായി പിടഞ്ഞു മരിച്ച് നമുക്ക് വേണ്ടി അവിടുന്ന് ഉദ്ധാനം ചെയ്ത് കർത്താവിൻ്റെ ആ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ നമ്മുടെ മേലുണ്ടായിരുന്ന സകല പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും ബന്ധനത്തെ അഴിച്ച് പൂർണ്ണമായിട്ടൊരു വിശുദ്ധീകരിക്കുവാൻ നമ്മൾ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് കർത്താവ് തൻ്റെ കുരിശിലൂടെ നേടിത്തന്ന ആ രക്ഷയെ നമുക്ക് സ്വന്തമാക്കിക്കൊണ്ട് ജീവിക്കാം. പ്രിയമുള്ളവരെ, അപ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥമായി തീരുക. യോഹന്നാൻ എഴുതിയ സുവിശേഷം അവിടെ 3-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിൽ മനോഹരമായിട്ടുള്ളൊരു വചനം നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അവിടെ 16-ാം തിരുവചനം കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെയാണ് ഇവിടെ യോഹന്നാൻ പ്രതിപാദിക്കുക. തൻ്റെ ഏകജാതനെ ഈ ലോകത്തിൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതിരിക്കാൻ തക്കവണ്ണം നമ്മൾ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന പിതാവ് തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അവതരിപ്പിച്ചു. കർത്താവായ ക്രിസ്തു നമുക്ക് വേണ്ടി ശരീരത്തിൽ പീഡകൾ സഹിച്ച് ആണികളാൽ തറയ്ക്കപ്പെട്ട് അതിദാരുണമായ പീഡകൾ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മരിച്ചു. ഇത് കർത്താവായ ക്രിസ്തുവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ സ്നേഹം. തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് നമ്മളാരും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി അയച്ചു. പ്രിയമുള്ളവരെ, ഈ സ്നേഹത്തെ അനുഭവിച്ച് ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാം. കർത്താവിൻ്റെ തിരുവചനം വീണ്ടും പഠിപ്പിക്കുകയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ തിരുവചനം. കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു. റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ തിരുവചനം. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, കർത്താവ് യേശു കർത്താവാണെന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കണം. ആ കർത്താവിനെ നമ്മുടെ അധരം കൊണ്ട് നമ്മൾ ഏറ്റുപറയണം. അങ്ങനെ ഏറ്റുപറയുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ കർത്താവിൻ്റെ വാഗ്ദാനമാണ് രക്ഷ.
നമ്മുടെ എല്ലാ ജീവിതങ്ങളിലേക്ക് ഈ രക്ഷ സ്വന്തമാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാം. കർത്താവിൻ്റെ പിറവി തിരുനാളിനോട് നമ്മൾ അടുക്കുമ്പോൾ കർത്താവിൻ്റെ ജനനവും കർത്താവിൻ്റെ ഈ ലോക ജീവിതവും കർത്താവിൻ്റെ മരണവും ഉത്ഥാനവും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എനിക്ക് വേണ്ടിയാണ് എൻ്റെ ഈശോ ഈ ലോകത്തിലേക്ക് വന്നത്, ഈ ലോകത്തിൽ എനിക്ക് വേണ്ടിയാണ് പീഡകൾ സഹിച്ചത്, എനിക്ക് വേണ്ടിയാണ് മരിച്ചത്, എനിക്ക് വേണ്ടിയാണ് അവിടുത്തെ തിരുശരീര രക്തങ്ങൾ പങ്കുവച്ച് തന്നത്, എനിക്ക് വേണ്ടിയാണ് അവിടുന്ന് ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ ഭവനത്തിലേക്ക് പ്രവേശിച്ചത്. ഈ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നമ്മുടെ അധരത്തിലൂടെ ആ കർത്താവിൻ്റെ നാമത്തെ ഏറ്റുപറഞ്ഞ് ഈ ലോക ജീവിതത്തിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം വാഗ്ദാനം ചെയ്യുകയാ, ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്താൽ, വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ രക്ഷ സ്വന്തമാക്കി നമുക്ക് ജീവിക്കാം പ്രിയമുള്ളവരെ. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം തിരുവചനം കർത്താവിൻ്റെ വചനം പഠിക്കുകയാണ്. അവൻ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയമുള്ളവരെ, കർത്താവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ദൈവം നൽകിയിരിക്കുന്ന രക്ഷയെ നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്ന പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ രക്തം നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും, എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ ശുദ്ധീകരിക്കുന്നു. ഒന്നും മാറ്റിവെക്കുന്നില്ല ദൈവം. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളിൽ നിന്നും എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്ന യേശുവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ രക്തത്താലാണ് നമുക്ക് വിശുദ്ധീകരണം. കർത്താവിൻ്റെ രക്തത്തിൽ നമുക്ക് വിശ്വസിക്കാം. കർത്താവിൻ്റെ ജനനത്തിൽ, കർത്താവിൻ്റെ ജീവിതത്തിൽ, കർത്താവിൻ്റെ മരണത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി നേടിത്തന്ന ആ വലിയ പീഡകളിലൂടെ നമുക്ക് വേണ്ടി നേടിത്തന്ന രക്ഷയിൽ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. കർത്താവിൻ്റെ രക്തത്തിലൂടെ നമ്മുടെ എല്ലാ പാപത്തിൻ്റെ കറകളെയും കർത്താവ് വിശുദ്ധീകരിക്കുന്നു. നമ്മളെ കർത്താവ് പൂർണ്ണമായിട്ടും വിശുദ്ധീകരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധീകരണത്തിലൂടെ ഈ രക്ഷയെ സ്വന്തമാക്കി ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും മുന്നേറാം. അങ്ങനെ മുന്നേറുമ്പോൾ ദൈവം വാഗ്ദാനം ചെയ്ത നിത്യജീവനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങൾ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നുവോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും.
പ്രിയമുള്ളവരെ, ഇത് ദൈവത്തിൻ്റെ വലിയ വാഗ്ദാനമാണ്. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കാൻ പോയ കർത്താവ്, നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ഭവനം പണിയാൻ പോയ കർത്താവ്, ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. നമ്മൾ ഓരോരുത്തരെയും കർത്താവ് ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. പ്രിയമുള്ളവരെ, അതിനായി ഈ ലോക ജീവിതത്തിൽ നമ്മൾ ഈ രക്ഷ സ്വന്തമാക്കി, കർത്താവ് ഈ ഭൂമിയിൽ വന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, കർത്താവ് ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് തൻ്റെ രക്തം നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന് നമുക്ക് വേണ്ടി നേടിത്തന്ന രക്ഷ സ്വീകരിച്ച് കർത്താവിനോട് കൂടെ ഐക്യപ്പെട്ട് വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് നിത്യജീവൻ. ആ നിത്യജീവനിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, ഈ ഒരു ക്രിസ്മസ് ആ ഒരു ബോധ്യത്തോടു കൂടെ ആ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത യേശുക്രിസ്തു തന്നെയാണ്. യേശുവിൻ്റെ ജനനം നമ്മൾ ആഘോഷിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ആഘോഷങ്ങളാണ്. എവിടെയും ആഘോഷങ്ങൾ, എവിടെയും ആർഭാടങ്ങൾ. പ്രിയമുള്ളവരെ, എന്നാൽ സൂക്ഷ്മതയോടെ ആത്മീയമായി നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും ക്രിസ്തുവിനെ മാറ്റി നിർത്തുകയാണ്. ക്രിസ്തുവിനെ മാറ്റി നിർത്തി പ്രിയമുള്ളവരെ രക്ഷയില്ല. കർത്താവാണ് നമ്മുടെ രക്ഷകൻ. കർത്താവാണ് നമുക്ക് വേണ്ടി മരിച്ചത്. കർത്താവിൻ്റെ ഈ ജനനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ ഒരു ആത്മീയ അർത്ഥത്തോടു കൂടെ കർത്താവിൻ്റെ കൂടെ നടന്ന് ആ വലിയ അനുഗ്രഹത്തോടു കൂടെ ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് കർത്താവിൻ്റെ ഈ രക്ഷ സ്വന്തമാക്കി വിശുദ്ധിയിൽ ശ്വാസത്തിൽ ആഴപ്പെട്ട് ബോധ്യത്തോടെ വളരുവാൻ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ആമേൻ.